ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിലെ ചിന്തയ്ക്കായിട്ട് വേദപുസ്തകത്തിലെ വിലയേറിയ എന്ന ശീർഷകത്തിൽ ചില കാര്യങ്ങൾ പഠിക്കുവാൻ നാം ആഗ്രഹിക്കുന്നു. ഏകദേശം പതിനഞ്ച് വിലയേറിയ കാര്യങ്ങളാണ് വചനത്തിൽ കൂടെ നമുക്ക് ഗ്രഹിക്കാവുന്നത്. അതിൽ ചിലത് നമുക്ക് ഒന്ന് നോക്കാം. രണ്ട് പത്രോസ് ഒന്നിൻ്റെ ഒന്ന്, വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. വിശ്വാസം എങ്ങനെ ലഭിച്ചു? കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു. എഫെസ്യർ രണ്ടിൻ്റെ എട്ട്. കൃപയാലെ ലഭിച്ച വിശ്വാസം വർദ്ധിച്ചു വരണം. ഒരു കടുകുമണിയോളം വിശ്വാസം എന്നാൽ എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. കടുകുമണി ചെറുതെങ്കിലും അത് നിറഞ്ഞതാണ്. യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ കൃപയും സമാധാനവും വർദ്ധിച്ചു വരണം. രണ്ട് പത്രോസ് ഒന്നിൻ്റെ മൂന്നിൽ നാം വായിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഫലമാണ് കൃപയും സമാധാനവും. നമുക്ക് കൃപയും സമാധാനം എങ്ങനെ ലഭിക്കും? യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ. പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ പരിചയിച്ചുള്ള ജ്ഞാനം. നാം വചനം വായിച്ചും പഠിച്ചും അനുദിനം അവൻ്റെ നടത്തിപ്പ് മനസ്സിലാക്കിയും ജീവിക്കുമ്പോൾ നമുക്ക് കൃപയും സമാധാനവും ലഭിക്കും. നാം ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനദി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്നുള്ള ഉറപ്പും എനിക്കുണ്ട്. രണ്ട് പത്രോസ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നാം അങ്ങനെ വായിക്കുന്നു. എൻ്റെ ഉപനദി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. ഇവിടെ ഉപനിധി എന്നത് വിശ്വാസം ആണ് എന്ന് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. നമുക്കൊരു ലക്ഷ്യമുണ്ട്. രണ്ട് പത്രോസ് ഒന്നിൻ്റെ മൂന്നും നാലും. ഈ വിലയേറിയ വിശ്വാസം മൂലം നാം ദിവ്യ സ്വഭാവത്തിന് കൂട്ടവകാശികളായി തീരുവാൻ ഇടവരുന്നു. അത് നമ്മുടെ ചുമതല വളരെ വലുതാണ്. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് എങ്ങനെയും ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിയണം. അതെങ്ങനെ പൂർത്തീകരണത്തിലേക്ക് വരാം? വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ. അപ്പം നമ്മുടെ ക്രിസ്ത്യൻ ജീവിതത്തിൽ ഈ ഘടകങ്ങളെല്ലാം ആവശ്യമാണ്. ഓരോ ദിവസം ഓരോ ഘടകത്തോട് അടുത്ത ഘടകം കൂട്ടിക്കൂട്ടി കൊണ്ടേ വരണം. ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലരും ആയിരിക്കുകയില്ല. അതില്ലാത്തവർ കുരുടരത്രേ. അവർ ഹ്രസ്വദൃഷ്ടിയുള്ളവനും മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനുമാണ്. അതേ സഹോദരി സഹോദരിമാരെ, വിലയേറിയ വിശ്വാസമുള്ളവർ വളർന്നുകൊണ്ടേയിരിക്കണം. അവിടുത്തെ അറിവിലും പരിജ്ഞാനത്തിലും വളരണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വാസത്തിന് നായകനും പൂർത്തിവരുന്നതുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണം.
രണ്ട് പത്രോസ് രണ്ടിൻ്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ല് സിയോനിലിടുന്നു, അവൻ അവനിൽ വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെയാകുന്നു. വിലയേറിയ വിശ്വാസം നമുക്ക് തന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് ഓരോ ദിവസവും മുമ്പോട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വിലയേറിയ വിശ്വാസം ഇല്ലാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിയും യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ഓട്ടസ്ഥിതിയിൽ ഓടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.